അതായത് മമ്മൂട്ടിയൊക്കെ വെറുതെ മമ്മൂട്ടി വന്നു വരുമ്പോ തന്നെ തിയേറ്ററിൽ കട ഇളകി. കത്തന്നല്ല, സ്ഫോടനം പറഞ്ഞു, സ്ഫോടനം അമ്മാതിരി വരവാർന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടല്ല, കണ്ട് തന്നെ അറിയാം ആ പടം.
ബോക്സിംഗ് ആയിരുന്നു. സിനിമ എന്ന് പറഞ്ഞാൽ ആക്ഷൻസ് വളരെ റിയലിസ്റ്റിക് ആയിരുന്നു. ഒരു ആക്ടിംഗ് ഒന്നും ഒരിക്കലും തോന്നൂലായിരുന്നു. പിന്നെ ക്ലൈമാക്സിൽ മമ്മൂട്ടി എൻട്രി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര രോമാഞ്ചം വരുന്ന ഒരു രീതിയിലുള്ള ഒരു എൻട്രൻസ് ഒക്കെ ആയിരുന്നു. അടിപൊളി, സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
Theatre experience.
അല്ല, മൊത്തത്തില് തീന്ന് പറഞ്ഞാണില്ല, തുടക്കം തൊട്ട് അവസാനം വരെ അങ്ങോട്ട് രണ്ടുപേരും ഇങ്ങനെ മറ്റേ മീറ്റർ കണക്കാ.
കൂടുതൽ നമ്മുടെ ചെറുപ്പം തൊട്ടുള്ള നോസ്റ്റാൾജിയാണ് WWF എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാം. ആരെങ്കിലും ഒരു മൂവെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഞാനും അവനും കൂടി തന്നെ കുറെ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടാണ് ചെറുപ്പത്തിൽ. അവൻ ചെറുതായിരുന്നപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഒരു സ്വപ്നമാണ്, നമുക്ക് ഇഷ്ടമുള്ളൊരു
പറയാനുണ്ട്. അതായത് സിനിമ തുടങ്ങുന്നത് തൊട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോരാണ്. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ത്രില്ലടിപ്പിച്ചുകൊണ്ടാണത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള നല്ല ആക്ഷൻ, നല്ല ആക്ഷൻ, നല്ല സൗണ്ട്, നല്ല എല്ലാം കൊണ്ട്.
ഫസ്റ്റ് പക്ഷേ കോസ്റ്റ്യൂം ഡ്രസ്സിലേക്കൊക്കെ മാറി കാട്ടാ കുസ്തിയാണ്. പിന്നെ വാൾട്ടറിന്റെ എൻട്രി പറയണ്ടല്ലോ. അതാ പടം കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. വാൾട്ടറിന്റെ എൻട്രി മസ്റ്റായിട്ട് കാണണം. ആരാണ് വാൾട്ടർ, എന്താണ് വാൾട്ടർ എന്നൊക്കെ വഴി അറിയാം. പൊളി പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി. പക്ക ഇടിപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയില് റെസ്ലിംഗ് കൊണ്ടുവന്നതും കോസ്റ്റ്യൂം റെസ്ലിംഗ് കൊണ്ടുവന്നതും ലാസ്റ്റ് അത് കാട്ടാ കുസ്തിയിലേക്ക് മാറുന്നതും എല്ലാവരുമാണ്.
ഇനിയും പ്രൊഡ്യൂസേഴ്സും ഫിൽം മേക്കേഴ്സും ഒക്കെ പുതിയ ഡയറക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു വിഷ് മാത്രമാണ് എനിക്കുള്ളത്. എനിക്ക് കിട്ടിയ സപ്പോർട്ട് കാരണമാണ് ഇപ്പോൾ ഇത്രയും നല്ലൊരു റെസ്പോൺസ് കിട്ടുന്നത്.
ഞാൻ തൃശ്ശൂരിന്ന് പറഞ്ഞേ, ഞാൻ തൃശ്ശൂരിനെ പറഞ്ഞേ, എല്ലാം കൊണ്ടും നല്ല സിനിമ. ഞാൻ മറിമാനത്തിൽ അഭിനയിക്കുന്ന ആളാ. ആദ്യം വീരകാവിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലഭിനയിച്ചിട്ട് എൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോയി തോന്നുന്നു. പക്ഷെ ഞാനില്ല, ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ സിനിമ എല്ലാം കൊണ്ടും നല്ല സിനിമ, നല്ല സിനിമ. ന്യൂ ജനറേഷൻ കാണാൻ സിനിമ. അടിച്ചു അടിച്ചു പൊളിച്ചു.
അപ്പോൾ ഗായ്സ്, അടിപൊളി പടമാണ് Chathapacha. നല്ല കിടിലൻ പടമാണ്. സെക്കൻഡ് ഹാഫ് അപ്പം ഒരേ പൊളി. എല്ലാവരും മസ്റ്റായിട്ട് പോയി കാണുക. കിടിലൻ പടമാണ്. അപ്പം ഓക്കെ.